നമസ്കാരം. യു എസ് പൗരന്മാരുടെ രഹസ്യവിവരങ്ങൾ സ്വന്തമാക്കാനുള്ള ശതകോടീശ്വരനും വ്യവസായിയുമായ ഇലോൺ മസ്കിന്റെ സർക്കാർ കാര്യക്ഷമതാ വകുപ്പിന്റെ നീക്കം തടഞ്ഞ കോടതി. യു എസ് ട്രഷറി വകുപ്പിന്റെ രഹസ്യരേഖകൾ സർക്കാർ കാര്യക്ഷമതാ വകുപ്പിന് കൈമാറുന്നത് ശനിയാഴ്ച ജില്ലാ ജഡ്ജി പോൾ എ എംഗൽമയർ വിലക്കിയിരുന്നു. വിവിധ സ്ഥാപനങ്ങളിൽ നിന്നും രഹസ്യരേഖകൾ ആവശ്യപ്പെട്ട കാര്യക്ഷമതാ വകുപ്പ് നടപടി നേരത്തെ കടുത്ത പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. സാമൂഹിക സുരക്ഷ, ബാങ്ക് അക്കൗണ്ട് നമ്പർ തുടങ്ങിയ വ്യക്തികളുടെ രഹസ്യ വിവരങ്ങളാണ് മസ്കിന്റെ ടീം വിവിധ സ്ഥാപനങ്ങളിൽ നിന്നും ആവശ്യപ്പെട്ടിരുന്നത്. ഇതിനെതിരെ പത്തൊൻപത് ഡെമോക്രാറ്റിക് അറ്റോർണി ജനറൽമാർ കോടതിയെ സമീപിക്കുകയായിരുന്നു. ലോകത്തെ ഏറ്റവും വലിയ കോടീശ്വരന്റെ നേതൃത്വത്തിലെ ജനങ്ങൾ തിരഞ്ഞെടുക്കാത്ത സംഘത്തിന് രഹസ്യ വിവരങ്ങൾ ആവശ്യപ്പെടാൻ അധികാരമില്ലെന്നും ന്യൂയോർക്ക് അറ്റോർണി ജനറൽ ലെറ്റിഷ്യ ജെയിംസിന്റെ നേതൃത്വത്തിൽ നൽകിയ ഹർജിയിൽ ചൂണ്ടിക്കാട്ടി. ടാക്സ് റീഫണ്ട്, സാമൂഹ്യ സുരക്ഷാ ആനുകൂല്യങ്ങൾ, വിരമിച്ച സൈനികർക്കുള്ള ആനുകൂല്യങ്ങൾ ഉൾപ്പെടെയുള്ള നിരവധി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് ട്രഷറി വകുപ്പിന്റെ സെൻട്രൽ പേയ്മെന്റ് സംവിധാനത്തിലൂടെയാണ്. ഓരോ വർഷവും കോടിക്കണക്കിന് ഡോളറിന്റെ ഇടപാട് നടക്കുന്ന ഈ സംവിധാനത്തിൽ നിരവധി അമേരിക്കക്കാരുടെ സാമ്പത്തിക വിവരങ്ങളും വ്യക്തി വിവരങ്ങളുമുണ്ട്. trump അധികാരമേറ്റ ജനുവരി ഇരുപത് മുതൽ ട്രഷറി വകുപ്പിന്റെ സിസ്റ്റത്തിൽ നിന്നും രേഖകൾ ശേഖരിക്കുന്നതിൽ നിന്നും എല്ലാവരെയും കോടതി വിലക്കിയിട്ടുണ്ട്. അത്തരം രേഖകൾ ഡൗൺലോഡ് ചെയ്തവർ ഉടൻ അത് ഡിലീറ്റ് ചെയ്യണമെന്നും ഉത്തരവിൽ പറയുന്നു. ബരാക് ഒബാമ പ്രസിഡന്റ് ആയിരിക്കെ നിയമിച്ച ജഡ്ജിയാണ് പോൾ എ എംഗൽമേയർ. അറിയപ്പെടുന്ന വ്യവസായിയായ ഇലോൺ മസ്കാണ് trump ഭരണകൂടം രൂപം നൽകിയ ഗവൺമെന്റ് എഫിഷ്യൻസി ഡിപ്പാർട്ട്മെന്റിന് നേതൃത്വം നൽകുന്നത്. DOGE എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. trump ഭരണകൂടത്തിന്റെ അനാവശ്യ ചെലവുകൾ കണ്ടെത്തുന്നതിനും ഒഴിവാക്കുന്നതിനും വേണ്ടിയുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകുകയാണ് ഈ വകുപ്പിന്റെ ലക്ഷ്യം. ട്രഷറി വകുപ്പിന്റെ രേഖകളിലേക്കും മറ്റ് വിവിധ സർക്കാർ ഏജൻസികളിലേക്കുമുള്ള ഡോജിന്റെ കടന്നുകയറ്റത്തിനെതിരെ വ്യാപക വിമർശനമുയരുന്നുണ്ട്. ഭരണകൂടത്തിന്റെ തന്ത്രപ്രധാന മേഖലകളിലേക്ക് ഇലോൺ മസ്കിന്റെ സ്വാധീനം വർദ്ധിക്കുന്നതിലാണ് വിമർശകരുടെ പ്രധാന ആശങ്ക. കേസിൽ ഫെബ്രുവരി പതിനാലിന് കോടതി വാദം കേൾക്കും. വിഷയത്തിൽ വൈറ്റ് ഹൗസ് ഇതുവരെ പ്രതികരിച്ചിട്ടില്ലെന്ന് വാർത്ത പുറത്തുവിട്ട അസോസിയേറ്റ് പ്രസ് പറയുന്നു. അതിനിടെ യു എസ് പ്രതിരോധ വിഭാഗത്തിന്റെ ആസ്ഥാനമായ പെന്റഗണിന്റെ ചെലവ് പരിശോധിക്കാൻ ഇലോൺ മസ്കിനോട് ആവശ്യപ്പെട്ട U S president Donald Trump. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എൺപത്തി അയ്യായിരം കോടി ഡോളറിന്റെ പ്രതിരോധ ബജറ്റാണ് പെന്റഗൺ നിർദ്ദേശിച്ചിരിക്കുന്നത്. മസ്കിന്റെ ചെലവ് ചുരുക്കൽ പദ്ധതിയിൽ പ്രതിരോധ വകുപ്പും ഉൾപ്പെടുമോ എന്ന ചോദ്യത്തിന് വിദ്യാഭ്യാസ രംഗവും പ്രതിരോധവുമെല്ലാം മസ്കിന്റെ പരിധിയിൽ വരുമെന്നും trump മറുപടി പറഞ്ഞു. അതേസമയം വ്യത്യസ്തമായ പല നിലപാടുകളും trump എടുക്കുന്നുണ്ട്. ജനങ്ങളോട് പ്ലാസ്റ്റിക്കിലേക്ക് മടങ്ങാൻ ആഹ്വാനം ചെയ്തിരിക്കുകയാണ് U S president Donald Trump. മുൻ പ്രസിഡന്റ് ജോ ബൈഡനാണ് പരിസ്ഥിതി സൗഹൃദമായ കടലാസ് സ്ട്രോ പ്രോത്സാഹിപ്പിക്കുന്ന നയം കൊണ്ടുവന്നത്. ഈ നയം തിരുത്തണമെന്നും പ്ലാസ്റ്റിക് സ്ട്രോകൾ തിരിച്ചു കൊണ്ടുവരണമെന്നുമാണ് trump എക്സിലൂടെ വ്യക്തമാക്കിയത്. കടലാസ് സ്ട്രോകൾ ഉപയോഗിക്കാനുള്ള ബൈഡന്റെ നിർബന്ധം അവസാനിപ്പിക്കുമെന്നും അതിനുവേണ്ടി കൊണ്ടുവന്ന നയം തിരുത്തുന്ന എക്സിക്യൂട്ടീവ് ഉത്തരവിൽ അടുത്തയാഴ്ച ഒപ്പുവെക്കുമെന്നും trump പറഞ്ഞു. കടലാസ് സ്ട്രോകൾ ഉപയോഗശൂന്യമാണ്, പ്ലാസ്റ്റിക്കിലേക്ക് മടങ്ങാമെന്നാണ് trump എക്സിൽ കുറിച്ചത്. ഇതിനെ പിന്തുണച്ച എക്സിൽ ഏറ്റവും മഹാനായ പ്രസിഡന്റ് എന്ന് കുറിച്ചുകൊണ്ടാണ് മസ്ക് ട്രംപിന്റെ ട്വീറ്റ് ഷെയർ ചെയ്തത്. എന്തായാലും അമേരിക്കയിൽ ഒരുപാട് മാറ്റങ്ങളുടെ കാലമാണ് ഇപ്പോൾ നടക്കുന്നത്.